നമസ്കാരം. ഈ ഫോണിലൂടെയും ഓൺലൈനിലൂടെയുമൊക്കെ തട്ടിപ്പ് നടത്തുന്ന സംഘങ്ങളെക്കുറിച്ചുള്ള വാർത്തകളും അവരുടെ തട്ടിപ്പിന് പലരും ഇരയായതുമൊക്കെ തന്നെ നമ്മൾ ഒരുപാട് കേട്ടിട്ടുണ്ട്. ഒരാൾ ഫോൺ വിളിച്ചാൽ ഉടൻ, അല്ലെങ്കിൽ ഒരാൾ ഒരു മെസ്സേജ് അയച്ചാൽ ഉടൻ ഓടിയെത്തുകയും കയ്യിലുള്ളത് അവർക്ക് കൊടുക്കുകയും അല്ലെങ്കിൽ അവർക്ക് പണം കൊടുക്കുകയും സ്വർണം പണയം വെക്കാൻ കൊടുക്കുകയും ഒക്കെ ചെയ്യുന്ന ഇത്തരം ചില ആളുകളും നമ്മുടെ നാട്ടിലുണ്ട്. ആരാണ് എന്താണ് എന്നറിയാൻ വയ്യാതെ, പ്രത്യേകിച്ചും സ്ത്രീ ശബ്ദത്തിൽ ഒരു കോൾ വന്നു കഴിഞ്ഞാൽ കൂടുതൽ ഒരുപാട് ആഗ്രഹത്തോടു കൂടി അവരെ പരിചയപ്പെടാം, സുഹൃത്താക്കാം എന്നുള്ള ആഗ്രഹത്തോടു കൂടി ആയിരിക്കും അങ്ങോട്ട് ഓടിച്ചെല്ലുന്ന ധാരാളം ആളുകളെ കണ്ടിട്ടുണ്ട്. രാത്രിയിൽ യുവതി ഫോണിൽ വിളിച്ചു വരുത്തിയ യുവാവിന് സംഭവിച്ചത് അതിഗുരുതരമായ അതിദാരുണമായ ഒരു അനുഭവമാണ്. യുവാവിനെ 9 പേരടങ്ങുന്ന സംഘം കാറിൽ തട്ടിക്കൊണ്ടുപോയി നല്ല ഇടിയും കൊടുത്ത് പണവും ഫോണും അപഹരിച്ചു. സംഭവത്തിൽ 2 യുവതികളടക്കം 7 പേരെ ഇപ്പോൾ Cherthala പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. 2 പേർ മുങ്ങിയിരിക്കുകയാണ്. Alappuzha സ്വദേശി അഖിൽ എന്ന വ്യക്തിക്കാണ് ഈ ദുരനുഭവമുണ്ടായത്. ഇയാളെയാണ് തട്ടിക്കൊണ്ടുപോയത്. ആലുവ ചൂർണിക്കര തായ്ക്കാട്ടുകര പഴയപറമ്പ് അബ്ദുൽ ജലീൽ, തായ്ക്കാട്ടുകര ബാര്യത്ത് വീട്ടിൽ ജലാലുദ്ദീൻ, തായ്ക്കാട്ടുകര മാഞ്ഞാലി വീട്ടിൽ മുഹമ്മദ് റംഷാദ്, അതുപോലെ നച്ചള്ളാത്ത് വീട്ടിൽ ഫൈസൽ, പള്ളുരുത്തി വീട്ടിൽ അൽത്താഫ്, കൊല്ലം കരുനാഗപ്പള്ളി സ്വദേശി കല്യാണി, അതുപോലെ വാണിയംകുളം കുന്നുംപറമ്പ് വീട്ടിൽ മഞ്ജു എന്നിവരാണ് പിടിയിലായത്. സംഭവത്തെ പറ്റി പോലീസ് പറയുന്നത് ഇപ്രകാരമാണ്. അഖിലും യുവതിയും തമ്മിൽ സൗഹൃദത്തിലായിരുന്നു. എന്നാൽ അടുത്തിടെ അഖിൽ യുവതിയെ ഫോണിലൂടെ അസഭ്യം പറഞ്ഞതിലുള്ള പ്രകോപനമാണ് തട്ടിക്കൊണ്ടുപോകലിന് കാരണമായത്. യുവതി കൂട്ടുകാരുമായി ആലോചിച്ച് തന്ത്രപരമായി അഖിലിനെ രാത്രിയിൽ Cherthala റെയിൽവേ സ്റ്റേഷന് സമീപത്തേക്ക് വിളിച്ചു വരുത്തി. തുടർന്നാണ് തട്ടിക്കൊണ്ടുപോയി എറണാകുളം കാക്കനാട് വെച്ച് മർദ്ദിച്ചത്. പേഴ്സിലുണ്ടായിരുന്ന 3500 രൂപയും ഫോണും കവർന്ന ശേഷം അവശനായ അഖിലിനെ വഴിയിൽ ഇറക്കിവിട്ടു. ഡിസംബർ 23-ന് പുലർച്ചെ 2:30യോടെയാണ് സംഭവമുണ്ടായത്. SI അനിൽകുമാറിൻ്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് പ്രതികളെ ആലുവയിലെ കോഫി ഷോപ്പിൽ നിന്ന് പിടികൂടിയത്. അപ്പോൾ ഇത് ഒരുതരം പ്രതികാര നടപടിയുടെ ഭാഗമായിട്ടോ വല്ലതും ചെയ്തതായിരിക്കാം. പക്ഷേ ഇത്തരത്തിൽ ആൾക്കാരെ വശീകരിച്ച്, സ്ത്രീകളെ ഉപയോഗിച്ച് വശീകരിപ്പിച്ച് പണം തട്ടിക്കൊണ്ടുപോകുന്ന സംഘങ്ങളെക്കുറിച്ച്, പ്രത്യേകിച്ചും കൊച്ചി കേന്ദ്രീകരിച്ച് അത്തരത്തിലുള്ള സംഘങ്ങളെക്കുറിച്ച് നമ്മൾ ധാരാളമായി കേട്ടിട്ടുണ്ട്. അത്തരത്തിലുള്ള നിരവധി പേർ പിടിയിലായ വാർത്തയും കേട്ടിട്ടുണ്ട്. അപ്പോൾ പരിചയമൊന്നുമില്ലാത്തതും അല്ലെങ്കിൽ കുറച്ച് മാത്രം പരിചയമുള്ളതുമായ വ്യക്തികൾ വിളിക്കുമ്പോഴൊക്കെ അങ്ങോട്ട് ഓടിച്ചെല്ലാനും അവിടെ അവരുടെ ആ ഇംഗിതത്തിന് നിന്നു കൊടുക്കാനും അവർ മർദ്ദിച്ച ശേഷം പണം അപഹരിച്ച് വഴിയിൽ ഉപേക്ഷിക്കേണ്ട ഗതികേടൊക്കെ വരാതിരിക്കാനുമൊക്കെ എല്ലാവരും ശ്രദ്ധിക്കുക. ഇത്തരത്തിൽ ധാരാളം തട്ടിപ്പുകൾ, ധാരാളം തട്ടിപ്പ് സംഘങ്ങൾ, മയക്കുമരുന്ന് സംഘങ്ങൾ പോലെ തന്നെ തട്ടിപ്പ് സംഘങ്ങളും ധാരാളമായി നമ്മുടെ നാട്ടിൽ വിലസുന്നുണ്ട് എന്നുള്ള കാര്യം ഒന്ന് മനസ്സിലാക്കിയിരിക്കുക. എന്തായാലും ബാക്കി രണ്ടുപേരെ കൂടി ഉടൻ പിടിക്കും എന്നാണ് Cherthala പോലീസ് പറയുന്നത്.